ഹലോ ഫ്രണ്ട്സ്, ഇതെന്താണ് കേക്കും കാര്യങ്ങളെന്നല്ലേ? വേറെ ഒന്നുമല്ല, ഇന്നലെ കുഞ്ഞുമണിയുടെ കൊച്ചാളുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ട്വൻറ്റി ട്വൻറ്റി ഏപ്രിൽ ട്വൻറ്റി എയ്റ്റിനാണ് ആളുടെ ജനനം. അതായത് നമ്മുടെ കൊറോണയൊക്കെ പീക്കിൽ നിൽക്കുന്ന ടൈം, ലോക്ക്ഡൗൺ ഒക്കെ നല്ലതായിട്ട് നിൽക്കുന്ന ഒരു ടൈമിലാണ് ആളുടെ ജനനം കേട്ടോ. അപ്പോൾ അത് വലിയൊരു സംഭവമായിരുന്നു. കാരണം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആർക്കും പോകാനോ വരാനോ ഒന്നും പറ്റാത്ത ലോക്ക്ഡൗൺ ടൈമിലാണ് ആൾ ജനിച്ചത്. അങ്ങനെ ഇന്നലെ ആൾക്ക് ഫോർ ഇയേഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ചെറിയ രീതിയിലൊരു സെലിബ്രേഷൻ, അതായത് cakecutting മാത്രമായിട്ട് നടത്തി ആൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി കൊടുത്ത് ഇന്നലത്തെ ബർത്ത്ഡേ അങ്ങ് ആഘോഷിച്ചു. ആൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളറാണ് ബ്ലൂ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ആ ഒരു ബേസിൽ ആളുടെ ഇഷ്ടപ്പെട്ട ക്യാരക്ടർ, കാർട്ടൂൺ ക്യാരക്ടറായ പോ പെട്രോളിലെ ചേസിൻ്റെ ബേസിലാണ് നമ്മൾ കേക്കൊക്കെ ഓർഡർ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ആൾ നല്ല ഹാപ്പിയിലായിരുന്നു. അതുപോലെ നിങ്ങൾ ബാക്കിൽ കണ്ടില്ലേ ഒരു ഒരു ബാനർ പോലെ, അതായത് ആ കുഞ്ഞുമണിയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് നമ്മൾ എടുത്ത ഒരു ഇതാണ് കേട്ടോ. കൊച്ചിലോട്ടുള്ള ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ളൊരു ബാനർ, അത് വെച്ചിട്ട് നമ്മൾ ഡെക്കറേഷനൊക്കെ നടത്തി കുറച്ച് ബലൂൺസൊക്കെ വെച്ചിട്ട് അപ്പോൾ ആൾ നല്ല ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഒരു ചെറിയ ബർത്ത്ഡേ സെലിബ്രേഷൻ നമ്മൾ നടത്തി. നമ്മുടെ ഫാമിലീസ് മാത്രമേ ഉള്ളായിരുന്നു. ഇന്നലെ അതുപോലെ സൺഡേ ആയതുകൊണ്ട് തന്നെ പള്ളിയിലൊക്കെ പോയി തിരിച്ച് വന്നിട്ടാണ് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് കുഞ്ഞുമണിക്ക് ഇഷ്ടപ്പെട്ട റൈസൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നമ്മുടെ സെലിബ്രേഷൻ അങ്ങ് കംപ്ലീറ്റ് ചെയ്തു. വേറെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഇച്ചിരി തിരക്കായതുകൊണ്ട് ഇത് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അപ്പം ഇന്നലെ അങ്ങനെ ആൾക്ക് ഫോർ ഇയേഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വേറെ വിശേഷം കാര്യങ്ങളൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഉടനെ തന്നെ മറ്റു കുറച്ച് വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബായ്.